Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒലിവ് ഓയിലിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. ടൈപ്പ് ടു പ്രമേഹത്തിനെതിരെ ഒലിവ് ഓയിൽ മികച്ച സംരക്ഷണം നൽകുന്നതായി പഠനങ്ങൾ പറയുന്നു. ഒലിവ് ഓയിൽ ഇൻസുലിൻ സംവേദനക്ഷമതയിലും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിലും നല്ല സ്വാധീനം ചെലുത്തുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഒലിവ് ഓയിൽ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നത് ടൈപ്പ് ടു പ്രമേഹ സാധ്യത നാൽപ്പത് ശതമാനത്തിലേക്കും കുറയ്ക്കുന്നതായി ഗവേഷണങ്ങൾ പറയുന്നു. ക്യാൻസറിനെ തടയുന്നു. ലോകത്തിലെ മരണകാരണങ്ങളിലൊന്ന് ക്യാൻസറാണ്. ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്നത് ചില അർബുദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവായിരിക്കുമെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. ഒലിവ് ഓയിലിൽ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്നു. ഹൃദയാരോഗ്യത്തിന് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമായ ഒന്നാണ് ഒലിവ് ഓയിൽ. ഇതിൽ ആരോഗ്യകരമായ കൊഴുപ്പുകളാണ് അടങ്ങിയിരിക്കുന്നത്. അതിനാൽ ഇത് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കില്ല. കൊളസ്ട്രോൾ രക്തധമനികളിൽ തടസ്സം വരുത്താതെ തടയാൻ ഇതുവഴി ഒലിവ് ഓയിൽ സഹായിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് ഒലിവ് ഓയിൽ സഹായകരമാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് തലച്ചോറിൻ്റെ ആരോഗ്യത്തിനുള്ള നല്ലൊരു വഴിയാണ് ഒലിവ് ഓയിൽ. സ്ട്രോക്ക് അഥവാ മസ്തിഷ്കാഘാതം തടയാനും ഏറെ നല്ലതാണിത്. പ്രായമാകുമ്പോൾ വരുന്ന അൾഷിമേഴ്സ് പോലുള്ള രോഗം തടയാനും ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കുമെല്ലാം ഗുണകരവുമാണ് ഒലിവ് ഓയിൽ. എല്ലുകളുടെ ആരോഗ്യത്തിന് കാൽഷ്യം വലിച്ചെടുക്കാൻ ശരീരത്തെ സഹായിക്കുന്നത് വഴി എല്ലുകളുടെ ആരോഗ്യത്തിന് ഉത്തമമാണ് ഒലിവ് ഓയിൽ. ഇതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ അസ്ഥികളെ സഹായിക്കുന്ന ഒന്നാണ്. പ്രായമാകുമ്പോൾ എല്ല് തേയ്മാനം പോലുള്ളവ തടയാനും ഒലിവ് ഓയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ദഹന ആരോഗ്യത്തിന് ഒലിവ് ഓയിൽ കഴിക്കുന്നത് നമ്മുടെ ദഹനനാളത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് പ്രധാന പങ്കുവഹിക്കുന്നു. പതിവായി മലവിസർജനം നടത്തുന്നതിലൂടെ മലബന്ധം ഒഴിവാക്കാനും ഒലിവ് ഓയിൽ സഹായിക്കുന്നു. ദഹന സംബന്ധമായ തകരാറുകൾ ഇല്ലാതാക്കാൻ ഒലിവ് ഓയിൽ പതിവായി കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. ചർമ്മ ആരോഗ്യത്തിന് vitamin A, vitamin E, vitamin D, vitamin K എന്നിവയും ആൻറ്റി ഓക്സിഡന്റുകളും കൊണ്ട് ഒലിവ് ഓയിൽ ഏറെ സമ്പുഷ്ടമാണ്. ഇത് നിങ്ങളുടെ ചർമ്മ സംരക്ഷണത്തിന് മികച്ചൊരു ഓപ്ഷനാണ്. ഈ എണ്ണയ്ക്ക് ചർമ്മത്തെ പോഷിപ്പിക്കാനും ഈർപ്പം പകരുവാനും കഴിയും. കൂടാതെ അകാല വാർദ്ധക്യത്തിന്റെ ലക്ഷണമായ ചർമ്മത്തിലെ നേർത്ത വരകൾ, കറുത്ത പാടുകൾ, ചുളിവുകൾ എന്നിവയ്ക്കെതിരെയും പോരാടാനും തിളക്കമുള്ള ചർമ്മം കിട്ടുവാനും ഒലിവെണ്ണ സഹായിക്കുന്നു. ഇത് ചർമ്മത്തിൽ മസാജ് ചെയ്താൽ മതിയാകും. കരളിൻ്റെ ആരോഗ്യത്തിന് കരളിൻ്റെ ആരോഗ്യത്തിനും അത്യുത്തമമാണ് ഒലിവ് ഓയിൽ. കഫീൻ, ആൽക്കഹോൾ എന്നിങ്ങനെയുള്ള ഹാനികരമായ പദാർത്ഥങ്ങളെ കരളിൽ നിന്നും വളരെ വേഗം അരിച്ചു മാറ്റാൻ ഒലിവ് ഓയിൽ സഹായിക്കുന്നു. കരളിനുണ്ടാകുന്ന അണുബാധ ചെറുക്കാൻ ഇതേറെ ഉത്തമമാണ്. മുടിയുടെ ആരോഗ്യത്തിന് ഒലിവ് ഓയിൽ ശിരോചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാനും കേടായതും വരണ്ടതുമായ മുടിയെ ചികിത്സിക്കാനും സഹായിക്കുന്നു. ഇതിലെ വൈറ്റമിൻ ഇ, വിവിധ ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവയാണ് ഇതിന് കാരണം. ഇത് മുടിയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും അവയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. നഖങ്ങളുടെ ആരോഗ്യത്തിന് ആരോഗ്യമുള്ള നഖങ്ങൾ നൽകുന്നതിനും ഒലിവ് ഓയിൽ മുന്നിൽ തന്നെയാണ്. നഖത്തിന്റെ ക്യൂട്ടിക്കിൾസ് ബലമുള്ളതാക്കാൻ ഇത് സഹായിക്കുന്നു. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒലിവ് ഓയിൽ നഖങ്ങളിൽ പുരട്ടുന്നത് നഖങ്ങൾക്ക് ആരോഗ്യവും സൗന്ദര്യവും ലഭിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഒലിവ് ഓയിൽ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം, അതല്ലെങ്കിൽ വെറും വയറ്റിൽ എന്നും രാവിലെ ഒരു സ്പൂൺ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒലിവ് ഓയിലിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.